നിങ്ങളുടെ എനിക്ക് സത്യം ബന്ധുക്കാരാ പറയാന്റെ ഞാൻ ഒരു കാര്യം പറയട്ടെ എന്റെ ഭർത്താവ് വല്യ കല്യാണം കഴിച്ചോട്ട് വന്ന പണിക്ക് പോകണ്ടായോ എന്റെ ഓമനക്കുട്ട എങ്ങനെ ജീവിക്കും എന്റെ ഓമനക്കുട്ട ഓമനക്കുട്ടന്റെ വീട്ടിലാണെങ്കിൽ ഭാര്യ എങ്ങനെയാ നോക്കുന്നത് എന്റെ ഓമ്മനക്കുട്ട അവിടെ ഓമനക്കുട്ട് നിന്നോട് ഞാനൊരു കാര്യം പറയട്ടാ എനിക്ക് പണിക്ക് പോവാൻ പറ്റത്തില്ല അത് എന്തോ ഗുരുവനാണ് എന്നോട് ഡോക്ടർ പോയി എന്ത്റിയാമോ പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് മലമ്പനി വന്നു മലമ്പനിയോ അന്ന് ആ ഡോക്ടർ പറഞ്ഞ എന്തുവാന്ന് അറിയാമോ റെസ്റ്റ് എടുക്കണോന്ന് അതിന് റെസ്റ്റ് വർഷമായിട്ട് എടുത്തോണ്ടിരിക്കും കണ്ടിട്ട് ഇറങ്ങി പണിക്ക് എടാ ഈ ഡോക്ടർ പറയണ്ടേ അത് ഞാൻ റെസ്റ്റ് എടുക്കണ്ട പറയണ്ടേ ആ ഡോക്ടർ എന്റെ ഓമനകുട്ടാ മരിച്ചു പോയി അതെന്റെ കുഴപ്പം വന്നു വേറെ ഡോക്ടറും പോയിട്ടാണ് അതെനിക്ക് വിശ്വാസം പോരാജ ഡോക്ടറുള്ള കാലവാ